പുസ്തകത്തിൽ നിന്നുള്ള വായന മുപ്പത്തിയഞ്ചാം അധ്യായം സാപത്ത് വിശ്രമം മോശ ഇസ്രായേൽ സമൂഹത്തെ വിളിച്ചുകൂട്ടി പറഞ്ഞു നിങ്ങൾ അനുഷ്ഠിക്കണമെന്ന് കർത്താവ് കൽപ്പിച്ചിട്ടുള്ളത് ഇവയാണ് ആറ് ദിവസം ജോലി ചെയ്യുക ഏഴാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ ദിനമായിരിക്കണം കർത്താവിന് സമർപ്പിതവും വിശ്രമത്തിനുള്ളതുമായ സാബത്ത് ദിനം അന്ന് ജോലി ചെയ്യുന്ന ഏവനും വധിക്കപ്പെടണം നിങ്ങളുടെ വസതികളിൽ അന്നോ തീ കത്തിക്കരുത് കൂടാര നിർമ്മാണത്തിന് കാഴ്ചകൾ ഇസ്രായേൽ സമൂഹത്തോട് മോശ പറഞ്ഞു ഇതാണ് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നത് നിങ്ങൾ കർത്താവിന് കാണിക്കൊണ്ടുവരുവൻ ഉദാരമനസ്കർ കർത്താവിന് കാഴ്ച കൊണ്ടുവരട്ടെ സ്വർണം വെള്ളി ഓട് നീലം ധൂമ്രം കടും ചപ്പ് എന്നീ നിറങ്ങളിലുള്ള നൂലുകൾ നേർമയിൽ നെയ്തെടുത്ത ചണവസ്ത്രം കോലാട്ടിൻ രോമം ഊറക്കിട്ട മുട്ടാടിൻ തോല് നിലക്കരടിത്തോല് കരുവേലത്തടി വിളക്കിനുള്ള എണ്ണ അഭിഷേക തൈലത്തിനും പരിമള ധൂപത്തിനുമുള്ള സുഗന്ധ വസ്തുക്കൾ ഗോമേതകരത്നങ്ങൾ ഏഫൂദിനും ഉരസ്ത്രാണത്തിനുമുള്ള രത്നങ്ങൾ നിങ്ങളിൽ ശില്പ മുൻപോട്ട് വന്ന് കർത്താവ് ആജ്ഞാപിച്ചിരിക്കുന്നവയെല്ലാം നിർമ്മിക്കട്ടെ വിശദുകൂടാരം അതിൻ്റെ വിരികൾ കൊളുത്തുകൾ ചട്ടങ്ങൾ അഴികൾ തൂണുകൾ അവയുടെ പാതകുടങ്ങൾ പേടകം അതിൻ്റെ തണ്ടുകൾ കൃപാസനം തിരശീല മേശ അതിൻ്റെ തണ്ടുകൾ ഉപകരണങ്ങൾ തിരസാന്നിധ്യത്തിൻ്റെ അപ്പം വിളക്കുകാല് അതിൻ്റെ ഉപകരണങ്ങൾ വിളക്കുകൾ എണ്ണ ധൂപപീഠം അതിൻ്റെ തണ്ടുകൾ അഭിഷേക തൈലം ധൂപത്തിനുള്ള സുഗന്ധദ്രവ്യം കൂടാരവാതിലിന് വേണ്ട യവനിക ദഹനബലിപീഠം ഓടുകൊണ്ടുള്ള അതിൻ്റെ ചട്ടക്കൂട് തണ്ടുകൾ മറ്റുപകരണങ്ങൾ ക്ഷാളനപാത്രം അതിൻ്റെ പീഠം അങ്കണത്തെ മറയ്ക്കുന്ന വിരികൾ അവയ്ക്കുള്ള തൂണുകൾ അവയുടെ പാതകുടങ്ങൾ അങ്കണകവാടത്തിന്റെ യവനിക കൂടാരത്തിനും അങ്കണത്തിനും വേണ്ട കുറ്റികൾ കയറുകൾ വിശുദ്ധ സ്ഥലത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ട തിരുവസ്ത്രങ്ങൾ പുരോഹിതനായ അഹർവനം പുരോഹിത ശുശ്രൂഷ ചെയ്യുന്ന അവന്റെ പുത്രന്മാർക്കും അണിയാനുള്ള വിശുദ്ധ വസ്ത്രങ്ങൾ ഇസ്രായേൽ സമൂഹം മോശയുടെ മുൻപിൽ നിന്ന് പിരിഞ്ഞുപോയി ആന്തരിക പ്രചോദനം ലഭിച്ച ഉദാര മനസ്കർ കർത്താവിന്റെ സന്നിധിയിൽ കാഴ്ചകൾ കൊണ്ടുവന്നു അത് സമാഗമ കൂടാരത്തിനും അതിലെ ശുശ്രൂഷയ്ക്കും വിശുദ്ധ വസ്ത്രങ്ങൾക്കും വേണ്ടിയുള്ളതായിരുന്നു ഉദാരമനസ്കരായ സ്ത്രീ പുരുഷന്മാർ കാഴ്ചകളുമായി വന്നു അവർ സൂചിപ്പതക്കങ്ങളും കർണവളയങ്ങളും അങ്കുലീയങ്ങളും തോൾ വളകളും എല്ലാത്തരം സ്വർണാഭരണങ്ങളും കൊണ്ടുവന്നു അങ്ങനെ ഓരോരുത്തരും കർത്താവിന് സ്വർണ്ണം കൊണ്ടുള്ള കാഴ്ച സമർപ്പിച്ചു ഓരോരുത്തരും കൈവശമുണ്ടായിരുന്ന നീലം ധൂമ്പ്രം കടിച്ചമപ്പ് എന്നീ നിറങ്ങളുള്ള നൂലവും നൂലുകളും നേർമയുള്ള ചണത്തുണിയും കോലാട്ടിൻ രോമവും ഊറക്യുട്ടാച്ച് മുട്ടാടിൻ തോലും നിലക്കരടി തോലും കൊണ്ടുവന്നു വെള്ളിയോ ഓടിയോ ഓടോ അർപ്പിക്കാൻ കഴിവുണ്ടായിരുന്നവർ അതുകൊണ്ടുവന്ന് കർത്താവിന് കാഴ്ചവെച്ചു ഏതെങ്കിലും പണിത്തു പണിക്കുതകുന്ന കരുവേലത്തടി കൈവശമുണ്ടായിരുന്നവർ അതുകൊണ്ടുവന്നു കരവിരുദുള്ള സ്ത്രീകൾ നീലം ധൂമ്രം കടും ച് എന്നീ നിറങ്ങളിൽ സ്വന്തം കൈകൊണ്ട് പിരിച്ചെടുത്ത നൂലുകളും നേർമയിൽ നെയ്ത ചണ കൊണ്ടുവന്നു നൈപുണ്യവും സന്നദ്ധതയും ഉണ്ടായിരുന്ന സ്ത്രീകൾ കോലാട്ടിൻ രോമം കൊണ്ട് നൂലുണ്ടാക്കി നേതാക്കന്മാർ എഫോദിനും ഉരസ്ത്രണത്തിനും വേണ്ട ഗോമയതകങ്ങളും മറ്റു രത്നങ്ങളും വിളക്കിനും അഭിഷേക തൈലത്തിനും ധൂപത്തിനും ആവശ്യമായ സുഗന്ധദ്രവ്യങ്ങളും എണ്ണയും കൊണ്ടുവന്നു കർത്താവ് മോശ വഴി ആജ്ഞാപിച്ച ജോലികളുടെ നിർവഹണത്തിന് ഇസ്രായേലിലെ സ്ത്രീ പുരുഷന്മാരെ തങ്ങളുടെ ഉൾപ്രേരണയനുസരിച്ച് ഓരോ സ്വാതന്ത്ര്യം കൊണ്ടുവന്ന് സ്വമേധയാ കർത്താവിന് കാഴ്ചവെച്ചു മോശ ഇസ്രായേൽ ധന ജനത്തോട് പറഞ്ഞു യൂതാഗോത്രത്തിലെ ഹൂറിൻ്റെ പുത്രനായ ഊറിയുടെ മകൻ ബസാലേലിനെ കർത്താവ് പ്രത്യേകം തിരഞ്ഞെടുത്തിരിക്കുന്നു അവിടുന്ന് അവനിൽ ദൈവിക ചൈതന്യം നിറച്ചിരിക്കുന്നു സാമർഥ്യവും ബുദ്ധിശക്തിയും വിജ്ഞാനവും എല്ലാത്തരം ശില്പവേലകളിലുമുള്ള വൈദഗ്ധ്യവും നൽകി അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു കലാരൂപങ്ങൾ ആസൂത്രണം ചെയ്യുക സ്വർണം വെള്ളി ഓട് എന്നിവ കൊണ്ട് പണിയുക പതിക്കാനുള്ള ചെത്തി ചെത്തിമിനക്കുക തടിയിൽ കൊത്തുപണി ചെയ്യുക എന്നിങ്ങനെ എല്ലാ തരം ശില്പവേലകൾക്കും വേണ്ടിയാണിത് അവിടുന്ന് അവനും ദാൻ ഗോത്രത്തിലെ അഹിസ മാക്കിൻ്റെ പുത്രൻ ഓഹോലിയാബിനും മറ്റുള്ളവരെ പഠിപ്പിക്കാൻ തക്ക കഴിവ് നൽകിയിരിക്കുന്നു കൊത്തുപണിക്കാരനോ രൂപസംവിധായകനോ നീം നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ നിറങ്ങളിലുള്ള നൂലുകൊണ്ടോ നേർമയിൽ നെയ്തെടുത്ത ചണ തുണിയിലോ ചിത്രത്തുന്നിൽ നടത്തുന്നവനോ നെയ്ത്തുകാരനോ മറ്റേതെങ്കിലും തൊഴിൽക്കാരനോ ശില്പകലാവിദഗ്ധനോ ചെയ്യുന്ന ഏതു തരം ജോലിയും ജോലിയിലും ഏർപ്പെടുന്നതിനും വേണ്ട തികഞ്ഞ കഴിവ് അവിടുന്ന് അവർക്ക് നൽകി നമ്മുടെ കർത്താവായ വായമിശിയായി സ്തുതി ആമേൻ